ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുറച്ച് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദിവാങ്കോട്ട് മേള, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ദിവാങ്കോട്ട് മേളയാണ് കേട്ടോ. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര്, ചില ആളുകൾ നല്ല സപ്പോർട്ട് ചെയ്ത് വീഡിയോകൾ കണ്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരലുണ്ട്. ചില ആളുകൾക്ക് നമ്മൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണാനുള്ള സമയമില്ല, പിന്നെ നമുക്ക് ഫോട്ടോ അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ ഒരുപാട് സമയം കസ്റ്റമർ ഉണ്ടായിട്ട് നമ്മൾ ആ ഗ്യാപ്പൊക്കെ എടുത്ത് നമ്മൾ എക്സ്ട്രാ ടൈമൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കസ്റ്റമറുടെ കുറച്ചും കൂടി കംഫർട്ടിന് വേണ്ടിയാണ്. വീഡിയോയിൽ കാണുന്ന അത്ര ഫോട്ടോയിൽ കണ്ടാൽ മനസ്സിലാവില്ല ശരിക്കും. അങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലായില്ല എന്നെങ്കിൽ നേരിട്ട് തന്നെ വരണം. അപ്പൊ അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ആരും ഫോട്ടോ അയക്കാൻ പറഞ്ഞ് ചോദിക്കരുത്. നമ്മൾ 2300 വീഡിയോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫോട്ടോ അയച്ചിട്ട് നമ്മളിപ്പോൾ ഇതിൽ വെറുതെ അതൊക്കെ നെറ്റിൽ ഇഷ്ടം പോലെ കിട്ടുന്ന ഫോട്ടോകളുണ്ടല്ലോ, അങ്ങനെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ പറയും ഷോപ്പിലുള്ള ഫോട്ടോകളാക്കിയ ഓരോ കസ്റ്റമർക്കും ഓരോ വട്ടം കയറി ഡെയിലി ഓരോ മോഡലുകൾ ഉണ്ടാവും. അതൊക്കെ ഇരുന്ന് അയക്കുക പറഞ്ഞാൽ അതൊന്നും എളുപ്പമുള്ള കാര്യമില്ല. അപ്പോൾ ആരും ഫോട്ടോ ചോദിച്ചിട്ട്, കൂടുതൽ ആളുകൾ ഫോട്ടോ ചോദിച്ചിട്ട് കമ്പാരിസൺ ഇതിനെത്ര അതിനെത്ര അങ്ങനത്തെ നിൽക്കരുത്, നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പൊ ഇന്ന് ദിവാങ്കോട്ട് മേളയാണ് കേട്ടോ. നമുക്ക് ഓരോ ദിവാനായിട്ട് പരിചയപ്പെടാം. ഇത് കണ്ടോ, ഇത് മഹാഗണിയുടെ ദിവാങ്കോട്ടാണ്. ഇത് നമുക്ക് 3990 വരിക. ഇത് പ്രൈസ് കുറയണ കണ്ടോ, ഹെഡമ്മ ഇരുന്ന് അങ്ങനെ ആവും. എന്നാലും ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. ഇനി ഇത് തേക്കിന്റെയാണ്, നല്ല ഹെവി ആയിട്ടാ, രണ്ട് ലെയർ, ഡബിൾ ലെയർ. ഈ ഡബിൾ ലെയർ വരുമ്പോൾ നമുക്ക് ഇതിന് ഓഫർ പ്രൈസ് തേക്കിന്റെ നല്ല വീതിയൊക്കെ ഉള്ള വരുമ്പോൾ 12,990 വരും ഓഫറിൽ. ഇനി ഇതാ ഒറ്റ ലെയറിലുണ്ട്. ഈ ടൈപ്പ് വരുമ്പോൾ അത്യാവശ്യം ഹെവി തന്നെയാണ്. ഈ ടൈപ്പ് നമുക്ക് വരുമ്പോൾ നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്. നമുക്ക് ഇത് ഓഫർ പ്രൈസ് 9,990 വരും. ഇനി അതിൻ്റെയും പ്രൈസ് കുറഞ്ഞ ഐറ്റംസുകൾ നമുക്കിവിടെ ഇതിൻ്റെ ബേസൊക്കെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വീട്ടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും പ്രൈസ് കൂടും. വീട്ടിക്ക് 14,990 വരിക. ഇനി വീട്ടിയാണ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് അടി പോളിഷ് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണ് ദിവാങ്കോട്ട. ഇതൊക്കെ വീട്ടിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ടായി നേരിട്ട് വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്.
ഒന്ന് ഷൊർണൂരിലെ പുതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനി ഒരെണ്ണം വരുന്നത് നമുക്ക് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലെ KJ ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഈ രണ്ട് ഷോപ്പ് മാത്രമാണ് നമ്മുടെ ഉള്ളത്. ഈ പേരുമായിട്ടുള്ള സാമ്യമോ അല്ലാതെ നിങ്ങൾ വേറെ ഷോപ്പുകളിൽ പോയിട്ട് നമ്മുടെ ഷോപ്പാണ് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ രണ്ട് ഷോപ്പാണ് എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ ഫാക്ടറി നിലമ്പൂരാണ്. നമ്മൾ നിലമ്പൂർ പോയിട്ട് കാര്യമില്ല. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ തേക്കിന്റെ ഐറ്റംസ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഉണ്ടാക്കാൻ ഇവിടെ തന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി നോക്കാൻ വേണമെങ്കിൽ പോകാം. അല്ലാതെ അവിടെ പോയി അവിടെ നമുക്ക് സെയിലില്ല. സെയിൽ നമുക്ക് ഷൊർണൂർ ഷോപ്പിലും നമ്മുടെ തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ട് ഷോപ്പിലാണ് സെയിലുള്ളത്. പിന്നെ നമുക്കത് ഹോൾസെയിൽ ഷോപ്പായ കാരണം കൊണ്ട് നമുക്ക് വണ്ടിക്ക് ചാർജ് വരും. പിന്നെ EMI facility ഉള്ളത് ഞങ്ങളുടെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണ്. തൃശ്ശൂർ ഉള്ള ചെറുതുരുത്തി വെട്ടിക്കാട്ടിലെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണ് ബജാജിന്റെ EMI ഉള്ളത്. നമ്മൾ കിലോമീറ്റർ 40 രൂപ വെച്ചിട്ടാണ് നമ്മൾ നോർമലി വാങ്ങുന്നത്. ചില ഐറ്റങ്ങൾ നേരിട്ട് വന്നു തന്നെ ചില ആളുകൾ ട്രെയിനിലൊക്കെ കൊണ്ടുപോകുന്ന കൊറിയർ സൗകര്യങ്ങൾ ഉണ്ടാക്കി നേരിട്ട് വരണം. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുക. ഫോണിൽ കൂടെ ഉള്ള ഡീലിങ്സ് നമുക്ക് നടക്കില്ല ഓൺലൈനിലുള്ള. പിന്നെ നമ്മുടെ കുറേ പേര് വന്ന് വീഡിയോകൾ ചെയ്യുമ്പോൾ ചില ടൈമുകളിലൊക്കെ ആ തിരക്കിനനുസരിച്ച് ചില കേസുകൾ ആളുകൾക്ക് അതിന് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഏറ്റവും ബേസിന് കുറച്ച് ഓഫർ ഇടും. നമ്മൾ ആഡിന്റെ പ്രൊമോഷൻ വർക്ക് വലിയ സെലിബ്രിറ്റികളെ കൊണ്ട് ചെയ്യാതെ നമ്മുടെ ഫോളോവേഴ്സിന് തന്നെ വേണ്ടിയിട്ട് ഓഫർ 1 രൂപയ്ക്ക് കപ്പ് അങ്ങനെയൊക്കെ കുറേ നമ്മൾ നഷ്ടത്തിന് ഇടുന്ന ഓഫറുണ്ട്. അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് കുറച്ച് വിഭാഗം അത് മാത്രം നമുക്ക് ചോദിക്കുമ്പോൾ ഫോണിൽ കൂടെ ചോദിക്കുമ്പോൾ അത് കൊറിയർ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം ഇപ്പം നേരിൽ വരിക എന്നുള്ളൊരു ഓപ്ഷൻ ആക്കിയിട്ടുണ്ട്. പരമാവധി നമ്മൾ നേരിട്ട് വരിക കേട്ടോ. നേരിട്ട് വന്നാലാണ് നമുക്കിത് കിട്ടുക. പിന്നെ നമ്മളെ എൻ്റെ ഫോൺ നമ്പർ വെച്ചാൽ വാട്സപ്പ് മാത്രമാണ് 9947707154. അതിൽ വിളിച്ചിട്ട് കാര്യമില്ല. എന്നാലും കുറേ കോളുകൾ വരും. നമുക്ക് വീഡിയോ പിന്നെ വന്നിട്ടുള്ള കസ്റ്റമർ അറ്റൻഡ് ചെയ്യുമ്പോൾ എടുക്കാൻ എളുപ്പമല്ല. ഷോപ്പിലേക്കും ഈ പറഞ്ഞ പോലെ വഴി കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വിളിക്കാം. അല്ലാതെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ഫോണിൽ കൂടെ നമുക്ക് ചെയ്യാൻ എളുപ്പമല്ല. ഫർണിച്ചറൊക്കെ നമുക്ക് ഇതേപോലെ ഇരുന്ന് ഫീൽ ചെയ്ത് വാങ്ങണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ, വീണ്ടും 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 നമ്മൾ പറയുന്നതാണ്. അപ്പം നമ്മുടെ ചാനലിൽ 2300 വീഡിയോസ് ഉണ്ട്. എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്കുള്ള ദൂരം. അപ്പം പരമാവധി അതേപോലെ ഹോൾസെയിൽ കാര്യക്കാരൊക്കെ ഒരുപാട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇട്ടിട്ടുള്ള ചില മോഡൽസ് നമ്മൾ ഹോൾസെയിൽ കൊടുക്കാൻ പറ്റും, ചിലത് ഹോൾസെയിലിനായിട്ട് കുറച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ യൂട്യൂബ് ഫോളോവേഴ്സിനുള്ള അതിനാണ് സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ പറയുന്നത്. സ്ക്രീൻഷോട്ടായി കാണിച്ചു തരുന്ന ആളുകൾക്ക് നമ്മളത് ബുക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് തരും. ഇല്ലെങ്കിൽ അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള മോഡലുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഒക്കെ എല്ലാ മോഡൽസും നമ്മൾ വീഡിയോയിൽ കാണിക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. അതിന് സമയം ദൈർഘ്യം നമുക്ക് ചെയ്യാനുള്ള മൊത്തം വീഡിയോസും ചെയ്യാനുള്ള സമയത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കാരണം നമ്മൾ എല്ലാ വീഡിയോസും നമുക്കതിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം പരമാവധി നമ്മൾ വീഡിയോസ് കാണുക, കണ്ടിട്ട് നേരിട്ട് വരിക. നേരിട്ട് വരാൻ കഴിയാത്തവർ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിടുക. പരമാവധി നേരിൽ വന്നാൽ മാത്രമേ നമുക്കിത് കിട്ടുക. ഒരുപാട് പേര് ഫോണിൽ വിളിക്കും, ഞങ്ങൾ ഒറ്റയ്ക്കാണ്, പ്രായവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പക്ഷെ നമ്മുടെ വിഷമം കൂടി മനസ്സിലാക്കുക, നമുക്ക് ഫോണിൽ കൂടെ ചെയ്യാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രം അങ്ങനെ ചെയ്യില്ല. നമ്മൾ നേരിട്ട് വന്നിട്ട് ടോക്കൺ അഡ്വാൻസ് ചെയ്യുക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഫോണിൽ കൂടെയൊക്കെ മുമ്പേ പറഞ്ഞിട്ടുള്ള വല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ അതിപ്പോൾ തിരക്കിൻ്റെ അനുസരിച്ചിട്ട് നമ്മളത് മാറ്റം വരുത്തിക്കാണ് പ്രത്യേക അറിയിപ്പ് പ്രത്യേകമായിട്ട് പറയണം കേട്ടോ. അപ്പം നമ്മൾ വരിക, വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് 3-4 ആഴ്ചക്ക് ഉള്ളിൽ നമ്മളെല്ലാ മോഡൽസും പറഞ്ഞ മോഡൽസൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കേട്ടോ. നമ്മുടെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.